ശ്രുതി എന്ന 19-കാരി മാഹീൻ എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കൂട്ടത്തിൽ ഒളിച്ചോടി പോവുകയാണ്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. പ്രായപൂർത്തി ആയതേ ഉള്ളൂ. 18 വയസ്സാകുമ്പോൾ, അതായത് പ്രായപൂർത്തിയായി ആകാൻ നോക്കിയിരുന്നിട്ട് പോയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇത്രയും കാലം പോറ്റി വളർത്തി, ഇത്രയും കാലം വളരെ സ്നേഹത്തോടെ താലോലിച്ച് വളർത്തിയ പേരൻസിനെ ഉപേക്ഷിച്ചിട്ട് അവരെ കേൾക്കാതെ അല്ലെങ്കിൽ അവരെ ഒളിച്ച് ഇങ്ങനെ പെൺകുട്ടികൾ ഇന്നലെ മാത്രം കണ്ടുമുട്ടിയ ഒരു ചെറുപ്പക്കാരൻ്റെ കൂട്ടത്തിൽ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ പോകുന്നത്? ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇപ്പോഴല്ല, പണ്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കണം. കാരണം ഇപ്പം ആ ശ്രുതി എന്ന പെൺകുട്ടി 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ മരണപ്പെട്ടു. അപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ അത്രമാത്രം തിക്താനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാവണം. അപ്പോൾ എന്തൊക്കെയാ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല. കുട്ടി മരണപ്പെട്ടു. അപ്പോൾ അവരുടെ പേരൻസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാഹീനുമായിട്ട് പ്രണയത്തിലായ വിഷയങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയായിരുന്നു?
എനിക്കറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
ആ,
എങ്ങനെയാ അറിഞ്ഞത്? ഇറങ്ങിപ്പോയപ്പോഴാണ് അറിഞ്ഞത്.
ഇറങ്ങിപ്പോയപ്പോഴറിഞ്ഞു.
അപ്പോൾ +2 പഠിക്കുകയായിരുന്നു? VHS കഴിഞ്ഞു.
ഇല്ല, +2 എല്ലാം കഴിഞ്ഞു.
എന്തും പറഞ്ഞ എവിടെ നിന്ന് പോയത്?
അവൾ +2 കൂട്ടുകാരിയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് പോയി.
പിന്നെ വന്നില്ല. പിന്നെ എങ്ങനെ അറിഞ്ഞത്?
പിന്നെ വൈകിട്ട് ഒരു 5:30 മണിയായപ്പോൾ മോൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അമ്മച്ചി അനുമോനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അത് ചുമ്മാതിരുന്ന് പറഞ്ഞു, മക്കളെ ആരുടെയും കൂടെ പോയതാണോ എന്ന് ഞാൻ ഒരു ഡൗട്ട് പറഞ്ഞു. അത് പറഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു ഫോൺ കോൾ വരുന്നു, നിങ്ങളുടെ മോള് ശ്രുതി എൻ്റെ മോൻ്റെ മാഹിൻ്റെ കൂടെ ഇറങ്ങി വന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് അവൻ്റെ ഉമ്മയാണ് എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറയുന്നത്. അതൊക്കെ കംപ്ലയിൻറ്റ് ചെയ്ത്. അങ്ങനെ പിന്നെ അവിടുന്ന് പോലീസുകാരെല്ലാം കൂടെ പോയി അവരെ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ എൻ്റെ കൂടെ ഇറങ്ങി വന്ന്, നീ എന്തിനാണ് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്, നിൻ്റെ ജീവിതം മൊത്തം നശിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഈ ചേട്ടൻ്റെ കൂടെ പോന്നോളെന്ന് പറഞ്ഞ് എൻ്റെ കൈ തട്ടി അങ്ങ് എറിഞ്ഞു. അന്നങ്ങനെ പോയതാണ്.
പരാതി കൊടുത്തോ?
കൊടുത്ത് പരാതിയായിട്ട് കൊടുത്തില്ല.
പരാതിയായിട്ട് നമ്മൾ കൊടുത്തില്ല, പരാതിയായിട്ട് നമ്മൾ കൊടുത്തില്ല.
പരാതി അതിനുള്ള മാനസികാവസ്ഥ ഇല്ലായിരുന്നല്ലോ.
അപ്പോൾ ഇപ്പോൾ എൻ്റെ ഇല്ല, പിന്നെ
ഇല്ല ഇല്ല,
3 ദിവസമേ ആയുള്ളൂ, ഉറക്കം
എല്ലാവരും പറഞ്ഞു 3 ദിവസമേ ആയതേ ഉള്ളൂ.
3 ദിവസമേ ആയുള്ളൂ.
അപ്പോൾ ഇപ്പോൾ എൻ്റെ അനിയത്തി വിളിച്ച് പറഞ്ഞ്, ചേച്ചി തീർച്ചയായിട്ടും കൊണ്ടുപോയി അസ്വാഭാവിക മരണത്തിനൊരു പരാതി കൊടുത്തേ പറ്റുള്ളൂ,
നിങ്ങൾക്ക് അറിയണ്ടെന്ന് സംഭവിച്ചത്.
ആ,
നിങ്ങൾ ആരും ഇല്ലല്ലോ ആ സമയം.
അത് കൊടുത്തേ ഇല്ല, അത് കൊടുത്തേ പറ്റുള്ളൂ എന്ന് ഇപ്പോൾ എൻ്റെ അനിയത്തി ഇപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു വെച്ചതേ ഉള്ളൂ.
നമുക്ക് ആരുമില്ല.
ഇവൻ പിന്നെ നിങ്ങളെ കണ്ടിട്ടുമില്ല, മാഹി
ഇല്ലല്ല, ഇതുവരെയും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ കണ്ടിട്ടേ ഇല്ല,
കണ്ടിട്ടുമില്ല.
ഇല്ല.
ഇവന്റെ അമ്മയും സഹോദരിയും വന്നായിരുന്നു,
ഇല്ല, വന്നിട്ടുമില്ല.
ആ, വന്നായിരുന്നു, മരണത്തിന് വന്നേ.
മരണത്തിന് വന്നായിരുന്നു.
മരണത്തിനുണ്ടായിരുന്നവർ
എന്നിട്ട് അവർ സംഘർഷത്തിന്റെ ഭാഗമാവുകയും ചെയ്തു.
ആ
ആവുകയും ചെയ്ത് അവർ ആ സ്പോട്ടിൽ പോവുകയും ചെയ്തു.
പിന്നെ വിളിച്ചിട്ടുമില്ല.
ഇല്ല ഇല്ല, അവർ പിന്നെ വിളിച്ചിട്ടേ ഇല്ല.
ഒരു പൊന്നു മോളെന്നൊക്കെ അല്ലേ പറഞ്ഞത്?
അവർ പൊന്നു മോള്, അവരുടെ സ്വന്തം മോളെക്കായാലും സ്നേഹമുള്ള മോളാ, എനിക്ക് കിട്ടിയ സ്വത്താണെന്നല്ല അന്ന് അവരിരുന്നോണ്ട് പറഞ്ഞത്.
ആ, പൊന്നുമോൾ.
അപ്പോൾ ഈ വീഡിയോയിൽ ഈ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്, ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയപ്പോഴാണ് ഇത് അറിയുന്ന, അവർക്ക് അറിയത്തില്ലായിരുന്നു പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. പക്ഷെ അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇങ്ങനെ വരാൻ താമസിച്ചപ്പോൾ, വൈകുന്നേരമായിട്ട് ഈ പെൺകുട്ടി വരാൻ താമസിച്ചപ്പോൾ അതിൻ്റെ മകനോട് മകൻ പറഞ്ഞ് മോള് വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഈ അമ്മ പറഞ്ഞെന്ന് ഇനി അവൾ ആരുടെയെങ്കിലും കൂട്ടത്തിൽ പോയതാണെന്ന്. അപ്പോൾ അമ്മയ്ക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഊഹമുണ്ട്, ഇങ്ങനെയുള്ള കാര്യം അറിയാതിരിക്കണം, അങ്ങനെ എന്തെങ്കിലും പെൺകുട്ടി നേരത്തെ പറഞ്ഞിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഒരമ്മ അങ്ങനെ പറയല്ലോ ഒരു പെൺകുട്ടി വരാൻ താമസിച്ചെന്ന് ഓർത്തോണ്ട് ആരുടെയെങ്കിലും കൂട്ടത്തിൽ പോയതാണെന്നൊന്നും പറയത്തില്ലല്ലോ. നമ്മളാരും പറയല്ല നമ്മുടെ പെൺമക്കളിപ്പം വരാൻ താമസിച്ചെങ്കിലും എന്ത് പറ്റി, എന്താണാവോ താമസിക്കുന്നത്, എന്തേലും അപകടം പറ്റിയോ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഏതായാലും നീ പറയുന്നതിൽ കുറേയൊക്കെ എന്താന്നുള്ള കാര്യങ്ങൾ ഇനി തെളിഞ്ഞു വരണം. ഏതായാലും അമ്മയും അപ്പനെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അവരൊരിക്കലും ആ മകളോട് പോകരുതെന്ന് പറഞ്ഞെന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ അതിനകത്ത് പറയുന്നുണ്ട്, ഈ പെൺകുട്ടി പോകാൻ തുടങ്ങുമ്പം പെൺകുട്ടിയോട് പോകരുത് മോളെ, ഇത് നല്ലതല്ലെന്ന് പറഞ്ഞു കഴിയുമ്പം അമ്മയുടെ കൈ തട്ടി മാറ്റിയിട്ട് പോവുകയാണെന്ന് പറയുന്നത്. ഇങ്ങനെ അമ്മമാരെ ധിക്കരിച്ച് പോകുന്ന പെൺമക്കൾ ധാരാളം പേര് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്. ധാരാളം പേര്. ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ കുഴപ്പമൊന്നുമില്ലാതെ ജീവിക്കുന്നവർ. കുറച്ച് കഴിയുമ്പോൾ ആ പൊതുമോടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ ഈ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവരെല്ലാം അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ എന്നാൽ മുന്നോട്ടുള്ള ജീവിതം തടസ്സപ്പെട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ അതിനൊരു പ്രതിവിധി ഇല്ല എന്നുള്ള രീതിയിൽ ഇവർ ആത്മഹത്യയിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ പേരൻസ് തിരിച്ച് ഈ കൊച്ചെന്നിട്ട് തിരിച്ചു വന്നപ്പോൾ പേരൻസ് ആ കൊച്ചിനെ സ്വീകരിച്ചു, ഒരു കുഴപ്പവും വഴക്കോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. അവർ സപ്പോർട്ടൊക്കെ കൊടുത്തെങ്കിലും എന്തിനാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ളത് അറിയത്തില്ല. ഇനി പിന്നെ മാനസികമായിട്ടുള്ള ആ വിഷമം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരാളെ വിശ്വസിച്ച് ഇറങ്ങിപ്പോയി ആ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തിക്താനുഭവങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, പീഡനങ്ങൾ വല്ലതും ഏറ്റിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു തീരുമാനത്തിലേക്ക് ആ കുട്ടി പോവുകയില്ലല്ലോ. അപ്പോൾ പെൺകുട്ടികൾ എപ്പോഴും ശരിക്കും ശ്രദ്ധിക്കണം. നമ്മൾ ഒരിക്കലും ഒരാളെ നമുക്കറിയത്തില്ല, എത്ര വർഷങ്ങൾ നമുക്ക് പരിചയമുണ്ടെങ്കിൽ പോലും ഒരാളുടെ സ്വഭാവം നമുക്ക് കൃത്യമായിട്ട് അറിയണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾ എന്നാ ഒന്ന് കണ്ടു, പരിചയപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, പിന്നെ അവരുടെ കൂട്ടത്തിൽ അങ്ങ് ഇറങ്ങിപ്പോകരുത്. അങ്ങനെ പോകുന്നത് വളരെയധികം ദോഷകരമായിട്ട് വരും. ഇപ്പം പ്രത്യേകിച്ചും പ്രായക്കുറവുള്ള പെൺകുട്ടികൾ അവർ കുറേം കൂടെ വെയിറ്റ് ചെയ്ത് അവരുടെ പഠിത്തവും എല്ലാം കഴിഞ്ഞ് ഒരു സ്വന്തം കാലിൽ നിൽക്കാറായി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഇപ്പം തിരിച്ചു വന്നാൽ പോലും അവർക്കൊരു ജോലി ഉണ്ടല്ലോ, അപ്പോൾ അവർ സ്വന്തമായിട്ട് ജീവിക്കും. അവർക്കൊരു മനസ്സിന് അതിനുള്ള ഒരു കുറേം കൂടെ പ്രായമായി കഴിയുമ്പോൾ ഒരു 10, 25, 26 27 വയസ്സാകുമ്പോഴത്തേനും കുറേ കൂടെ പക്വത വരും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ കുറേ കൂടെ നേരിടാനും യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാനും ഉള്ള ഒരു കഴിവും കൂടെ വരും. അപ്പോൾ പെൺകുട്ടികളോട് ഞാൻ പറയുന്നത്, അതുപോലെ പേരൻസ് ഇതൊക്കെ ചെറുപ്പം മുതലേ പിള്ളേരെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം. ഇങ്ങനെയാണ് ആരെങ്കിലും ചിരിച്ചും പിന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞ് വന്നു കഴിയുമ്പോൾ ഉടനെ അവരുടെ കൂട്ടത്തിൽ അങ്ങ് പോകരുത്. ഇവരൊക്കെ നമ്മൾ പെൺകുട്ടികളെ കൊണ്ടുപോയി ദുരുപയോഗിക്കാൻ വേണ്ടിയിട്ട് വരുന്നവർ ധാരാളം പേരുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം.
അതുപോലെ തന്നെ പെൺകുട്ടികൾ ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് ശ്രദ്ധിക്കണം. കാരണം കുട്ടികളെല്ലാം ദൂര സ്ഥലത്തൊക്കെ പഠിക്കാനൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയുള്ളിടത്ത് പിന്നെ ഇതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. ഒരിക്കലും ഒരു പുരുഷൻ കൂടുതലായിട്ടും പെൺകുട്ടികളോട് അടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ ശാരീരികമായ അട്രാക്ഷൻ കൊണ്ട് അടുക്കുന്നതാണ്. അവരുടെ കാര്യം കഴിഞ്ഞ് കഴിയുമ്പം അവരുടെ ഇഷ്ടവും ഇതൊക്കെ താല്പര്യമൊക്കെ കുറഞ്ഞു പോകും. ആ പിന്നെ തേനെ പാലേന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ രീതിയൊക്കെ മാറി വരുമ്പോഴത്തേനും പെൺകുട്ടികൾക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടായി വരും, അവർക്ക് സഹിക്കാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെ കണ്ടില്ലേ, എത്ര പെൺകുട്ടികളുടെയാണ് ഇപ്പം ജീവിതം നശിച്ചു പോകുന്നത്, എത്ര പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത്. എന്നിട്ടും പെൺകുട്ടികൾ ഇതിൽ നിന്നൊന്നും പാഠം പഠിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അവർ വിചാരിക്കുന്നത് അവർക്കങ്ങനെ പറ്റി, നമുക്കങ്ങനെ വരത്തില്ല, നമ്മൾ നമ്മുടെ കണ്ടുപിടിച്ച ചെറുക്കൻ നല്ല സ്നേഹമുള്ളതാണ്, നല്ലതാണെന്നൊക്കെ വിചാരിച്ചങ്ങ് പോകും. പക്ഷേ പിന്നെയല്ലേ തനിനിറം പുറത്താകുന്നത്, അപ്പോഴാണ് ഇവരെ വെട്ടിലാകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോയി പീഡിപ്പിച്ചു, അങ്ങനെയൊക്കെയുള്ള എത്ര സംഭവങ്ങളാണ് നമുക്കറിയാവുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നു, സ്നേഹം നടിച്ച് കൊണ്ടുപോകുന്നു. പിന്നെ ഏതൊരു സാഹചര്യത്തിലേക്കാണ് ചെന്നുപെടുന്നതെന്ന് ഒരിക്കലും പെൺകുട്ടികൾക്ക് ഊഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് നടക്കുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേൾക്കുന്നതോറും പെൺകുട്ടികൾ ഇതിനെക്കുറിച്ച് ബോധവതികളാകുക. എൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് സുരക്ഷിതമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജീവിതം, പിന്നെ ഒരു സുരക്ഷിതമായ ഒരു ജീവിതമാണെന്ന് ഉറപ്പ് വരുത്തി അതിനുള്ള പാകതയും പക്വതയും ആയിക്കഴിഞ്ഞ് മാത്രം സ്വന്തമായ ഒരു തീരുമാനം എടുത്ത് ഒരാളുടെ കൂട്ടത്തിലോട്ട് പോകാൻ പാടുള്ളൂ. അത് മാതാപിതാക്കളോട് പറഞ്ഞു കഴിയുമ്പോൾ മാതാപിതാക്കളും ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നീ പഠിച്ച് ജോലിയൊക്കെ മേടിക്ക്, അത് കഴിഞ്ഞ് നല്ലതാണെങ്കിൽ ഞാൻ നടത്തി തരാമെന്ന് പറയുക. ഈ പെൺകുട്ടികൾ ചിലപ്പം ഈ പേരൻസ് കുറച്ച് കഴിയുമ്പോൾ ഇത് കഴിഞ്ഞാൽ ഇത് അനുവദിക്കുകയില്ലെന്നുള്ള ഒരു പേടി കൊണ്ടുകൂടി ആയിരിക്കണം പെൺകുട്ടികളിങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ വീട്ടിലറിഞ്ഞു കഴിയുമ്പോൾ അത് പറഞ്ഞ് പെൺകുട്ടികളെ മാതാപിതാക്കന്മാർ ശിക്ഷിക്കുകയും അങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യും, ഭീഷണിപ്പെടുത്തും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പെൺകുട്ടികളും ഇങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേക്കാന്ന് വിചാരിച്ച് പോകുന്ന സാഹചര്യമുണ്ട്. അവർ നോക്കുമ്പോൾ അവിടെ നിന്ന് ഭയങ്കര സ്നേഹം കിട്ടുന്നു, ഇവിടെ സ്നേഹം കിട്ടുന്നില്ല. അല്ലെ സ്വന്തം മാതാപിതാക്കൾക്കുള്ളതിനേക്കാളും ആത്മാർത്ഥതയും സ്നേഹവും ആർക്കും ഇല്ലെന്നുള്ളത് അവർ വൈകിയേ മനസ്സിലാക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ പെൺകുട്ടികൾക്ക് ഒരു പാഠമായിരിക്കണം. പേരൻസും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, അവരെ ശാന്തമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
അല്ലാതെ കഠിനമായ ശിക്ഷകളിലേക്കും വഴക്കിലേക്കൊക്കെ പോകാതെ അവർ സ്വന്തം വീട്ടിൽ സന്തോഷവതിയായിരുന്നാൽ മാത്രമേ അവർ വേറൊരു വഴിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക.